Hello friends, welcome back to my channel. എൻ്റെ പേര് സുമി മുഫാസ്. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക ഒരു റിയാക്ഷൻ വീഡിയോ ഞാനിന്ന് ചെയ്യണമെന്ന് കരുതിയിരിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു. അപ്പോൾ ഞാൻ തുടക്കം മുതൽ ഈ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡിയാണ് രേണു. തൻ്റെ ഭർത്താവിൻ്റെ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം അവർ ഒരു എല്ലാ കാര്യങ്ങളിലും അവർക്കൊരു വീട്, മറ്റ് എല്ലാ കാര്യങ്ങളും പല രീതിയിലും സഹായങ്ങളും മറ്റുമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഇതിനൊക്കെ പുറമെ അവർ ഒരുപാട് ഗോസിപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു സ്ത്രീയും കൂടെയാണ്. അതായത് അവർ അഭിനയ രംഗത്തിലോട്ട് വരുന്നതിൻ്റെ പുറകിൽ അവരൊരു വിധവയാണ്. ഒരു വിധവയായിട്ടുള്ള സ്ത്രീ ഈ ഒരു രീതിയിലൊന്നും നടക്കാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നും അഭിനയിക്കാനോ ഒന്നും പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമൻസുകളൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ അവർ തരണം ചെയ്ത് മുന്നോട്ട് പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ അടുത്തടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്നറിയാം, ഒട്ടുമുക്കാൽ ആൾക്കാരും നമ്മൾ പല പ്രശസ്തരായ നടന്മാരുടെയും മരണത്തിന് ശേഷം പല അവരുടെ ഭാര്യമാരുടെ ജീവിത രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. നമ്മുടെ കലാഭവൻ മണി, നമ്മുടെ കൊച്ചിൻ ഹനീഫ ഒക്കെ അവർ അവരുടേതായ ഒരു രീതിയിലുള്ള ഒരു ജീവിതമാണ് അവരൊക്കെ നയിക്കുന്നത്. പക്ഷേ രേണു എന്നെ സംബന്ധിച്ച് അവരൊരിക്കലും ഒരു മോശം സ്ത്രീ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവർക്ക് അഭിനയം അല്ലെങ്കിൽ ആ ഒരു രീതിയിലോട്ട് പോകുന്നത് ഒരുപാട് താല്പര്യമുള്ളൊരു സ്ത്രീയാണ്. അഭിനയം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അവർ. അപ്പോൾ അവർക്ക് ഒരിക്കലും ഒരു വിധവയായിട്ട് അല്ലെങ്കിൽ ഒരു വെള്ള സാരി ഉടുത്ത് വീട്ടിനകത്ത് കയറിയിരുന്നാൽ എനിക്ക് എൻ്റെ മക്കൾക്കും ജീവിക്കാനുള്ള വരുമാനം നിങ്ങളാരെങ്കിലും തരുമോ? പക്ഷെ അവരാ ചോദിക്കുന്നതിലും ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്കൊരു സ്ഥിര വരുമാനം വേണം, അപ്പോൾ നമുക്ക് അതിനുള്ള പണം വേണം. അപ്പോൾ അതുകൊണ്ട് അവർ അഭിനയ രംഗത്തിലേക്ക് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡും കൂടെയാണ് അവർ ആ ഒരു ഇതിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർ അഭിനയിച്ച ഒരു നാടകം, അത് അതിലെ ഏറ്റവും നല്ല നടി, മികച്ച നടിക്കുള്ള ഒരു അവാർഡ് മറ്റും അവർക്ക് കിട്ടുകയുണ്ടായി. അതിനുശേഷം ഒരുപാട് ആൽബം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു ഇച്ചിരി എന്താണ് എക്സ്പോസീവായിട്ടുള്ള ബോഡി ഒരു ഇതൊക്കെ കൊടുത്തിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത് കൂടുതലും. ഇപ്പോൾ അവർ ഒരു ഒരു എന്തിൻ്റെ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് അവർ ക്ഷണിക്കപ്പെട്ടു. അതിൽ പോലും അവരുടെ ഡ്രസ്സിങ്ങിൽ ആകെ ഒരു ചേഞ്ചാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ലേഡിയാണ് അവർ. അവർക്ക് ഒരു വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ അവർ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിക്കുള്ള സപ്പോർട്ടിങ് കിട്ടും. അത് കൊല്ലം സുധിയുടെ ഭാര്യ രേണു, അവർക്ക് ആ ഒരു രീതിയിലുള്ള ഒരുപാട് അവർ അവരുടെ ഇപ്പോൾ അവർക്ക് എങ്ങനെ വേണമെങ്കിലും അവരുടെ ഫാമിലിയിൽ അവർക്ക് എന്തെങ്കിലും ഷോർട്സായിട്ടോ അങ്ങനെ മക്കളൊക്കെ ഉണ്ടല്ലോ, രണ്ട് മക്കളുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏത് രീതിയിലാണെങ്കിലും അവരൊരു വീഡിയോ ഷോർട്സൊക്കെ ഇട്ട് യൂട്യൂബിൽ അവർ കയറുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു അപ്പം തന്നെ അവർക്ക് യൂട്യൂബ് വഴി കിട്ടും. അപ്പോൾ അതൊരു നല്ല വരുമാന മാർഗമല്ലേ? കാരണം ഒരുപാട് സപ്പോർട്ടിങ്ങും ആ സ്ത്രീക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ ഒരു രംഗത്തേക്ക്, ഈ അഭിനയ രംഗത്തേക്ക് രേണു വന്നതിന് ശേഷം തുടക്കത്തിൽ ഉള്ള വസ്ത്രരീതി അല്ല രേണുവിൻ്റെ ഇപ്പോഴുള്ള വസ്ത്രരീതികൾ. ആ ഒരു ഇനാഗ്രേഷന് പോലും ആ സ്ത്രീ വന്നപ്പോൾ അവരുടെ ഫസ്റ്റ് കാഴ്ചയ്ക്ക് അവർ ഓക്കെയാണ്. പക്ഷേ അവരുടെ ഡ്രസ്സിങ്, അവരുടെ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഒരു നമ്മുടെ ബോഡി അങ്ങനെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അട്രാക്ഷന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അതും ഓപ്പണായിട്ട് അവർക്ക് സംസാരിക്കുകയും അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് കൂടിയും അവർ പോലും കംഫർട്ടല്ല. അവർ മുടിയെടുത്ത് അവർ ഒതുക്കി വെക്കുന്നു. സ്വന്തം ബോഡി മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ആ രീതിയിൽ, അവർക്ക് പോലും അതത്ര ഒരു സേഫല്ല അവരിട്ടേക്കുന്ന ആ ഡ്രസ്സ്. എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ആ ഡ്രസ്സ് ഇടുന്നത്? വളരെ നല്ല രീതിയിൽ ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു ചുരിദാറോ എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാമല്ലോ. അത്യാവശ്യം കാഴ്ചയ്ക്ക് കാണാൻ ഭംഗിയുള്ളതും ആവശ്യം നല്ലൊരു ശരീരം ഒക്കെ ഉള്ളൊരു ഒരു നല്ലൊരു ഒതുങ്ങിയ ഒരു സ്ത്രീ തന്നെയാണ് അവർ. പക്ഷെ അത് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇറങ്ങുന്ന ഒരു തുനിഞ്ഞിറങ്ങുന്ന പോലെയുള്ളൊരു അവസ്ഥയാണ് രേണുവിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി. അതേപോലെ ഡ്രസ്സിനൊക്കെ ആണെങ്കിലും തുടക്കത്തിൽ ഒരു ബ്ലൗസും അല്ലെങ്കിൽ ഒരു ഹാഫ് സാരി പോലെ ഷോളൊക്കെ ഇട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ഇപ്പോൾ നേർ ഓപ്പോസിറ്റാണ്. ഇപ്പോൾ വെറും ബ്ലൗസും ഒരു സ്കേർട്ടും ഒക്കെ ആയിട്ടാണ്. എത്രത്തോളം തൻ്റെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവരെ എത്രത്തോളം ഏത് രീതിയിൽ കാണിക്കാൻ പറ്റുമോ ആ രീതിയിലാണ് അവരിപ്പോൾ ഓരോ രീതിയിലും ഓരോ മോഡലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഒരു കണക്കിന് അത്രയും അത്രയും ഒരു രീതിയിൽ പോകേണ്ട ഒരു രീതിയൊന്നും രേണുവിന് ഇല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. മറ്റുള്ളവരും ആ ഒരു രീതി തന്നെയാണ് പറയുന്നത്. നമ്മൾ പല കാര്യങ്ങളിലും കമൻറ്റ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് നിങ്ങൾ ഇത്രയും ഇത്രയും തെറിയും അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ആ സ്ത്രീയെ മോശമായിട്ട് പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണാവോ ഇത്രയും അവർ പറയുന്നത്, അവരവരെ ഒരു ജീവിത മാർഗത്തിന് വേണ്ടി അഭിനയിക്കുന്നു, അത് ഇത്ര വലിയ തെറ്റാണോ? പക്ഷേ ഇപ്പോൾ ഉള്ള രേണുവിൻ്റെ ഈ ഒരു രീതി വസ്ത്രധാരണത്തിൽ ഭയങ്കരമായിട്ടുള്ള, പണ്ടുള്ള നമ്മൾ കേട്ടിട്ടില്ലേ, പണ്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ മാറിടം മറയ്ക്കാൻ പോലും ഇല്ല, സമരങ്ങൾ ചെയ്തും അത് ചെയ്തും അവർ ഒരു മാറിടം മറയ്ക്കാനുള്ള ഒരവസ്ഥ അവരുണ്ടാക്കിയെടുത്ത്. ഇപ്പോൾ ഇതേ നേരെ ഓപ്പോസിറ്റാണ്. എത്രത്തോളം കാണിക്കാൻ പറ്റുമോ ആ രീതിയിൽ കാണിക്കാനായിട്ടാണ് ഇന്നത്തെ പല സ്ത്രീകളിലും സ്ത്രീകളും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അഭിനയിച്ചോട്ടെ, അവരഭിനയിക്കട്ടെ, അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിൻ്റേതായ രീതിയിൽ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാളുടെ പേരിന്, ആ മരിച്ചുപോയ ആ വ്യക്തിക്ക് അയാളുടെ പേരിന് ഒരു കളങ്കം വരാത്ത രീതിയിൽ ഉള്ള അഭിനയ രീതി, അഭിനയങ്ങൾ അഭിനയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കുറേ കൂടെ വസ്ത്രധാരണത്തിലും മറ്റുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഇത് കാഴ്ചപ്പാട് കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ ഒരു നല്ല ശക്തമായ ഒരു അഭിപ്രായം തന്നെയാണ്. അവർ രണ്ട് മക്കളുടെ അമ്മയാണ്. കാര്യം ആദ്യ ഭാര്യയുടെ മകനാണ് ആ കുട്ടി എങ്കിൽ പോലും അവർ രണ്ട് മക്കളുടെ അമ്മ എന്ന രീതിയിലും കൊല്ലം സുധിയുടെ ഭാര്യ, ആ പേര് മാത്രമാണ് ആ സ്ത്രീ അറിയപ്പെടുന്നത്. രേണു എന്ന വ്യക്തി കൊല്ലം സുധിയുടെ, മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ പേരിന് പോലും ഒരു കളങ്കം വരാത്ത രീതിയിൽ അവർ അഭിനയ രംഗത്തേക്ക് എത്രയോ നടികൾ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു മോശപ്പേരോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഗോസിപ്പോ ഒരിക്കലും ആ സ്ത്രീക്ക് നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവർ പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്, എന്നെ പലരും പച്ചയായിട്ട് തെറി വിളിക്കുന്നുണ്ട്, എൻ്റെ മക്കൾക്കില്ലാത്ത വിഷമം മറ്റുള്ളവർക്ക് എന്തിനാണ്, ഞാൻ എന്താണ് വെള്ളസാരി എടുത്ത് വീട്ടിലിരിക്കണോ, എന്നാൽ നിങ്ങൾ കൊണ്ട് താട്ടെ എനിക്ക് ചിലവിന്. അത് പറയുന്ന സമയത്ത് പോലും അവരുടെ ഇമോഷൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോഴത്തെ രേണുവിൻ്റെ ഈ ഒരു വസ്ത്രധാരണ രീതി മാധ്യമങ്ങളിൽ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വളരെ മോശം നെഗറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് രേണുവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഒരിക്കലും കൊല്ലം സുധി, നമ്മുടെ കൊല്ലം സുധിയുടെ പേരിന് കളങ്കം വരാത്ത രീതിയിലുള്ള അഭിനയങ്ങൾ കാഴ്ചവെക്കുക. രണ്ട് മക്കളുടെ അമ്മയാണ്. അപ്പോൾ ആ രീതിയിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ ധരിക്കുക. ഇറക്കം കുറഞ്ഞ് സ്കേർട്ട് മുട്ട് വരെ പോലും ഇല്ല സ്ത്രീ ഇട്ടുകൊണ്ട് നടക്കുന്ന ഓരോ ഇതിനൊക്കെ വേറെ ഓരോ ഇതിൽ വീഡിയോ ഷോർട്സും ഒക്കെ കാണുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് തുടക്കം മുതൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കും. എനിക്ക് ആദ്യമൊന്നും അങ്ങനെ അവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ പറയണം, കാര്യം അതിലേക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ അവരൊരു അവർ അവർ അഭിനയ രംഗത്തേക്ക് അവർ വന്നോട്ടെ, കാര്യം അവർക്ക് അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ട്, നല്ല അഭിനയിക്കാനുള്ളൊരു കഴിവുള്ളൊരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ അവർ ഇപ്പോൾ മരിച്ചു പോയി, ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവരൊരു വീട്ടിനകത്ത് കയറി ഇരിക്കേണ്ട ആവശ്യമില്ല. അവർ അവരെ ഒരു ജോലി അല്ലെങ്കിൽ ഒരു വർക്ക് എന്ന രീതിയിൽ അവർ അഭിനയ രംഗത്തേക്ക് ഇറങ്ങട്ടെ. എനിക്കതിനോട് വളരെ നല്ല യോജിപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രകടനങ്ങളും കാഴ്ചകളും വളരെ മോശമായിട്ടുള്ള രീതിയാണ്. അതിൽ ആൾക്കാർ എത്രത്തോളം തെറ്റ് പറഞ്ഞാലും അതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരിക്കലും ആ മരിച്ചുപോയ വ്യക്തിയുടെ പേരിന് നിങ്ങൾ കളങ്കപ്പെടുത്തരുത്. കളങ്കം വരാത്ത രീതിയിലുള്ള ഒരു അഭിനയ മികവ് നിങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ രണ്ട് മക്കൾ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആ മക്കൾക്ക് ഒരു അഭിപ്രായം, എല്ലാ കാര്യങ്ങളും അവർ മക്കളുമായിട്ട് സംസാരിക്കും, മൂത്ത മോനുമായിട്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ അവരുടെ അച്ഛൻ അമ്മ അവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കാർക്കും യാതൊരു മോശം അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ഈ ഓരോ ഷോർട്സും അല്ലെങ്കിൽ ഈ ഓരോ രീതികളും ഒരു അഭിനയമല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അഭിനയമല്ലാത്ത പല രീതികൾ ആൾക്കാർ പറഞ്ഞ് ഗോസിപ്പുകൾ വരുമ്പോൾ അതിനെ ഒന്നും കൂടെ ഇരട്ടിച്ചു കൊടുക്കാനുള്ള ഒരു രീതിയാണ് രേണു പല ഇതിലും കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു ആൽബം ഇറങ്ങി കഴിഞ്ഞ സമയത്ത് തന്നെ വെഡ്ഡിങ് ഫോട്ടോ ആയിട്ട് ഒരു ആളുടെ ആയിട്ട് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് ഒരു രീതി. ഇതൊക്കെ എന്തിനാണ്? ആൾക്കാരെ നമ്മൾ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനാണോ? എന്തിനാ? സ്വന്തം ലൈഫ് വെച്ചിട്ട് ഒരിക്കലും ഒരു മോശമായ രീതിയിൽ, പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളറിയപ്പെടുന്നത് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന പേരിൽ മാത്രമാണ്. ആ ഒരു ഐഡൻറ്റിറ്റിയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അതൊരിക്കലും കളങ്കപ്പെടുത്താണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ ഒരു രീതിയിൽ പോവുക. ഇതുപോലെയുള്ള ഗോസിപ്പുകൾ നിങ്ങളെ ഏത് രീതിയിൽ തരണം ചെയ്യും എന്നുള്ളത് അറിയില്ല. എത്രയായാലും ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിനൊക്കെ ഒരു മിനിമം ഒരു ഇതുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ നിങ്ങളുടെ അഭിനയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കുറച്ച് നാളത്തേക്ക് മാത്രമുള്ളതാണോ എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് ആ ഒരു ഫീൽഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് കഴിവതും മോശം അഭിപ്രായം പറയാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള വീഡിയോസുകളും ആൽബങ്ങളും ഒക്കെ ചെയ്ത് ആൾക്കാരുടെ പ്രശംസ നേടുക. നിങ്ങൾ പറയുന്നുണ്ട് എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു രീതികളിലും ഈ ഒരു നടത്തയും ഈ ഒരു ഡ്രസ്സിങ് രീതിയും കണ്ടിട്ട് അത് ഏത് വ്യക്തികളാണ് ഇത്രയും പോസിറ്റീവായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്താണെങ്കിലും കൊല്ലം സുധിക്ക് ഒരു കളങ്കം, ആ മരിച്ചുപോയ ആ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയപ്പെട്ടുന്ന ഒരു നല്ലൊരു കലാകാരനാണ് കൊല്ലം സുധി. അദ്ദേഹത്തിൻ്റെ പേരിന് ഒരു കളങ്കവും വരാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു റിക്വസ്റ്റ് എനിക്കുണ്ട്. അപ്പോൾ അതെന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോകട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്. അത്രയേ ഉള്ളൂ. ഞാനിതൊരു മോശമായിട്ട് ആ സ്ത്രീയെ മോശം പറയാനോ ഒന്നുമല്ല. ഞാൻ ഒരിക്കലും ഞാൻ ഒന്ന് രണ്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരുടെയും റിയാക്ഷൻ വീഡിയോ രേണുവിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു വിഡോ ആയിട്ടുള്ള സ്ത്രീയാണ്, അവർക്കും ജീവിക്കണ്ടേ, ആ ഒരു കൺസെപ്റ്റേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവരുടെ സമൂഹങ്ങളിൽ അവർ പുറത്തേക്ക് വരുന്ന അവരുടെ ഓരോ ഫോട്ടോസും ഓരോ ഷൂട്ടും കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊട്ടും ഒരു രണ്ട് വാക്കെങ്കിലും നമുക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടത്, വേറൊന്നുമല്ല. അപ്പോൾ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you so much.